valanchery വട്ടപ്പാറയിൽ പുൽക്കാടുകൾക്ക് തീപിടിച്ചു. തിരൂരിൽ നിന്നും ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം പ്രദേശത്ത് ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്.
വട്ടപ്പാറയിൽ പുൽക്കാടുകൾക്ക് തീപിടിച്ചു. ഏക്കർ കണക്കിന് സ്ഥലത്തെ പുൽക്കാടുകൾക്കാണ് തീപിടിച്ചത്. മുപ്പത്തിമൂന്നാം ഡിവിഷൻ തടത്തിൽ പറമ്പിൽ അൽ അമീൻ ട്രസ്റ്റിന്റെ സ്ഥലത്താണ് തീ പടർന്നത്. നിർദ്ദിഷ്ട ഫയർ സ്റ്റേഷന്റെ ഭൂമിക്ക് സമീപത്തായാണ് വൻതോതിൽ അഗ്നിബാധയുണ്ടായത്. മണിക്കൂറുകളോളം ശ്രമം നടത്തിയതിനു ശേഷമാണ് തീയണയ്ക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസവും സമീപ പ്രദേശത്ത് പുൽക്കാടുകൾക്ക് തീപിടിച്ചിരുന്നു. പ്രദേശത്ത് തീ പടർന്നാൽ തിരൂരിൽ നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നും ഫയർഫോഴ്സിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഫയർ സ്റ്റേഷനായി ഭൂമി കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും തുടർ നടപടിയാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
സി ഐ ഓഫീസിന്റെ തൊട്ട് ചാരിയുള്ള റോട്ടിൽ ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇന്ന് ഇവിടെ കത്തി നശി നശിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഈ ചില ഭാഗങ്ങളൊക്കെ ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത കുറച്ച് ഏരിയയിൽ നിന്ന് കത്തി തുടങ്ങി ജനങ്ങൾ താമസിക്കുന്ന ഈ ഏരിയയിലേക്ക് എത്തിയപ്പോഴാണ് നമ്മുടെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരെ വാ- വാഹനം ഇവിടെ എത്തിയിട്ടുള്ളത്.
തിരൂരിൽ നിന്നുള്ള അഗ്നിശമന സേനയും സിവിൽ ഡിഫൻസും നാട്ടുകാരും ചേർന്നാണ് വട്ടപ്പാറയിലുണ്ടായ തീപിടുത്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇത്തരത്തിൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം വീണ്ടും പ്രദേശത്തുകാർക്കിടയിൽ ഉയരുകയാണ്. E channel news, Valanchery.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.